കേരളത്തിലേയ്ക്ക് ക്വാറി ഉൽപ്പന്നങ്ങളുമായി വരുന്ന വാഹനങ്ങൾ തടഞ്ഞ് ഗുണ്ടാ പിരിവ് നടത്തുന്നതായി പരാതി. ഉദ്യോഗസ്ഥരെന്ന പേരിലാണ് തമിഴ്നാട് മുന്തലയിൽ വാഹനങ്ങൾ തടഞ്ഞ് 2000 രൂപ വരെ ആവശ്യപ്പെടുന്നത്.
என்ன பிரச்சனை? இல்ல, வண்டி மறிச்சு போட்டுட்டு யாருனே தெரியல. எங்கிட்ட பாஸ் கொடுன்னா நாங்கள் மைன்ஸ் ஆஃபீஸ்லேருந்து வரட்டும் கேட்குறோம். பாஸ் என்ன அடிக்க வந்தாங்கன்னா டிரைவர்னா சும்மாவா? பாஸ் உங்ககிட்ட கொடுக்க முடியாதுப்பா.
തമിഴ്നാട് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയാണ് ഒരുപറ്റം ആളുകൾ ലോറികളിൽ നിന്ന് പണം ആവശ്യപ്പെടുന്നത്. വൻ തുക മുടക്കി എല്ലാവിധ രേഖകളുമായിട്ടാണ് തമിഴ്നാട് ക്വാറികളിൽ നിന്ന് ക്വാറി ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് കടത്തിവിടുന്നത്. മുൻപ് വലിയ പ്രതിസന്ധി ഉണ്ടായതിനെ തുടർന്ന് ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാർ, എസ്പിമാർ എന്നിവർ ചേർന്ന് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച് പാസിന്റെയും മറ്റു രേഖകളുടെയും അടിസ്ഥാനത്തിൽ ക്വാറി ഉൽപ്പന്നങ്ങളുമായി ലോറികൾ കടത്തിവിട്ടു തുടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം മുന്തൽ വനംവകുപ്പ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് നിന്ന് വാഹനങ്ങൾ തടഞ്ഞ് പണം ആവശ്യപ്പെടുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും വരുന്ന മെറ്റലുകളും അതുപോലെയുള്ള എംസാൻഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ സാധാരണക്കാരും മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈയിടെയായിട്ട് തമിഴ്നാട്ടിൽ ചില ലോബികൾ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥ എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അന്യായമായി പണപ്പിരിവ് നടത്താനായി ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. 2000 രൂപ വരെ തന്നാലേ വാഹനങ്ങൾ വിടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗുണ്ടായിസ പരിപാടിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും ഈ പ്രദേശത്തെ ഇടുക്കിയിലുള്ള പാവപ്പെട്ടവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു വിഷയമാണ്.
ക്വാറി മാഫിയയുടെ ഇടപെടലാണ് പിന്നിലെന്നുയരുന്ന ആരോപണം. സ്ഥിതി തുടർന്നാൽ കേരളത്തിലേക്ക് ക്വാറി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് പ്രതിസന്ധിയിലാകും. അതേസമയം ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായി പണപ്പിരിവെന്നും വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Idukki.